Hello, good morning. Thank you, thank you like അടിച്ചതിന്. ഹലോ ഹലോ, താല്പര്യമുള്ളവരെല്ലാം ക്വസ്റ്റ്യൻ ഇട്ടോളൂ, ലൈക്കും ചെയ്യണം. പെട്ടെന്നാണല്ലോ ആൾ കയറുന്നത്. ഒരുപാട് നാളായി ലൈവ് ചെയ്തിട്ട്. Sujith KS, thank you. Manjima, thank you. 27 പേരുണ്ട്, പക്ഷേ 3 ലൈക്കേ വന്നുള്ളൂ നമുക്ക്. ഇന്ന് തൊട്ട് ഇനി ലൈവ് കാണും കേട്ടോ. മിക്കവാറും സൺഡേ ആയിരിക്കും ഇതേപോലത്തെ സമയത്ത്. ഞാൻ വരാൻ നോക്കാം. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം ഒന്ന് കയറി കാണണം. ഇന്ന് മുതൽ ഞാൻ കുറച്ച് അനുഭവ കഥകളല്ല സംഭവങ്ങൾ വീഡിയോ ആക്കി പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. ഇപ്പം ഒന്നും പ്രിപ്പയർ ചെയ്തില്ല, പക്ഷേ ഉടനെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റും. അലൻ മഞ്ജിമ, അലൻ വി ജോൺ എന്നോടുള്ള ട്രൂ ഇൻറ്റൻഷൻ എന്താണ്? No contact long time, reason എന്താണ്? മഞ്ജിമ, യെസ് ഓർ നോ ആൻസറാണ് ഞാൻ കൊടുക്കുന്നത് ഫ്രീ ആയിട്ട്. അപ്പോൾ അത് അനുസരിച്ച് മഞ്ജിമ ഒരു ചോദ്യം ചോദിക്കും. ഹലോ ഹലോ ഹലോ, എന്താ പേര്? ബുദ്ധിയില്ലാത്തവൻ എന്നൊക്കെ പേരിടുവാരെങ്കിലും. ഹസ്ബൻഡ് ശിവശങ്കറായുള്ള റീയൂണിയൻ സെപ്റ്റംബർ ഉണ്ടാകുമോ? ഒരു minute. Rakhi Sivasankar, like number 4. Okay, നോക്കട്ടെ, പറയാം, ഇപ്പം പറയാം.
മഞ്ജിമ, ആ ക്വസ്റ്റ്യൻ വന്നു മഞ്ജിമയുടെ, ഇപ്പം പറയാം. രാഖിയുടെ നോക്കട്ടെ ആദ്യം. ആ രാഖി സെപ്റ്റംബർ ലാസ്റ്റിൽ ഉണ്ടാകും. മഞ്ജിമ നോക്കട്ടെ. മഞ്ജിമ വളരെ കുറവാണ് കേട്ടോ, സാധ്യത വളരെ കുറവാണ്. എന്നാലും മാറി വരാൻ സാധ്യതയുണ്ട്, മാറി വരും. കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ നോക്കിയാൽ മതി. ഒരു ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടെ നോക്ക്. ഇപ്പം ആളുടെ മനസ്സിൽ അങ്ങനത്തെ ഒരു ഐഡിയ ഇല്ല. കണ്ണൻ ആലപ്പുഴ, ഹായ്. ഒരുപാട് പേര് എൻ്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് എല്ലാം റീപോസ്റ്റൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ആരെ കാണുന്നില്ല ഇന്ന്? കണ്ണൻ ആലപ്പുഴ, എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടുമോ? നോക്കട്ടെ. കണ്ണൻ ആലപ്പുഴ വളരെ കുറവാണ്, സാധ്യത കുറവാണ്. വേറെ എന്തെങ്കിലും ജോലിയും കൂടെ നോക്കിക്കോളൂ കേട്ടോ. വേറെ എന്തെങ്കിലും കിട്ടുമോ എന്നും കൂടെ നോക്കിക്കോളൂ. ഗവൺമെൻറ് ജോലിയുടെ കാര്യം വളരെ സാധ്യത കുറവാണ്. മഞ്ജിമ വിഷമിക്കണ്ട കേട്ടോ, അത് ഇപ്പോഴത്തെ മാനസികാവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. കാർഡ്സ് നമ്മൾ നോക്കുമ്പോൾ ആ സമയത്ത് എന്താണ് വരുന്നത് അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് നമ്മുടെ കണ്ണിൽ തെളിഞ്ഞു വരുന്നത് കേട്ടോ. അത് ആളിൻ്റെ മനസ്സിൻ്റെ ഇതനുസരിച്ച് മാറി ഒക്കെ വരും. അടുത്ത ലൈവിലും കൂടെ ഒന്നുകൂടെ നോക്കിക്കോളൂ മഞ്ജിമ. ഇനി ആർക്കും ഒന്നും ചോദിക്കാനില്ലേ?
ആ പഠിപ്പിക്കുന്നുണ്ട് മഞ്ജിമ. പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വാട്സാപ്പ് ചെയ്താൽ മതി, പഠിപ്പിച്ച് തരാം. ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷിൽ ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ അതിൻ്റെ കോഴ്സുണ്ട്. എന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കോഴ്സ് കാണിച്ചു തരാം. അത് തന്നെ വീഡിയോസും വോയിസ് ഓവറും വെച്ച് പഠിപ്പിക്കുന്നുണ്ട്. ടാരോ ഫുൾ കോഴ്സാണ്, സർട്ടിഫിക്കറ്റും കിട്ടും. താല്പര്യമുണ്ടെങ്കിൽ എന്നെ വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ഹായ് അച്ചു. അശ്വിനി വിഷ്ണു റീയൂണിയൻ നടക്കുമോ? വിഷ്ണു ഇല്ല, അങ്ങനെ കറണ്ട് ഫീലിംഗ് ഒന്നും നോക്കാൻ പറ്റില്ല. അതെല്ലാം പെയ്ഡാണ്, ഫ്രീ ആണ്. ഇവിടെ റീഡിങ് ഫ്രീ ആണ്. ഒറ്റ question yes or no answer തരാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ മാത്രമേ ഇടാവുള്ളൂ. അപ്പോൾ യെസ് ഓർ നോ ആൻസർ തരും. അശ്വിനി വിഷ്ണു റീയൂണിയൻ നടക്കുമോ? അതിന് വേണമെങ്കിൽ ഞാൻ ആൻസർ പറയാം, നോക്കട്ടെ. ആ പോസിറ്റീവ് കാർഡാണ്, നടക്കും. അച്ചു ലൈക്ക് കണ്ടില്ല. ടാറോ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ വാട്സാപ്പിൽ. ടാറോ ഒരു നല്ലൊരു എന്താ പറയുന്ന ഒരു നല്ല ഒരു ട്രേഡാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിൽ ഇതുപോലെ ഇപ്പം ഞാനിപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, ഫ്രീ ആയിട്ട് വളരെ അപൂർവം ആൾക്കാരെ കൊടുക്കുന്നുള്ളൂ. അപ്പം ടാരോ റീഡിങ്ങിന് നല്ല ചാർജുണ്ട്. നോർമലി ഓൺലൈനിൽ ചെയ്താലും നല്ല ചാർജുണ്ട്. ഇപ്പം യൂട്യൂബിൽ ഇതിപ്പോൾ ഞാനിപ്പോൾ ലൈവായിട്ട് വെറുതെ കൊടുക്കുകയാണ്, ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അല്ലാതെ നമുക്ക് ഇപ്പം വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി നമുക്ക് പോസ്റ്റ് ചെയ്യാം. ഇങ്ങനെ ടാരോ റീഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ വരും. അപ്പം നമുക്ക് പെർ ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യന് ഇത്ര രൂപ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വാങ്ങിക്കാം. അങ്ങനെ ഒരുപാട് പേരുണ്ട് അങ്ങനെ ഏൺ ചെയ്ത് ജീവിക്കുന്ന. എനിക്ക് വേറൊരു ചാനലുണ്ട്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ. അപ്പം അതിനകത്ത് നോർത്ത് ഇന്ത്യൻസാണ് കൂടുതൽ. നമുക്ക് നോർത്ത് ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ മുംബൈ ബേസ്ഡാണ്. അപ്പം അവിടെ എനിക്കറിയാവുന്ന ഒരു 100-200 കുട്ടികളുണ്ട് ടാരോ റീഡിങ് കൊണ്ട് മാത്രം ജീവിക്കുന്നവർ. അതായത് അവർ അവരുടെ ഹസ്ബൻഡ്സ് ഉണ്ടാക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ കാശ് ഉണ്ടാക്കി അവരാണ് വീട് നടത്തുന്നത്. അത്രയ്ക്ക് വരുമാനമുള്ള കുട്ടികളുണ്ട് ടാരോ റീഡിങ് മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവർ. പക്ഷേ ബോംബെയിൽ അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരു ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഒരു റോഡിൽ ഒരു 10 ജുവലറി കടയുണ്ടെന്ന് പറയുന്ന പോലെയാണ് മുംബൈയിൽ. നമ്മളിപ്പോൾ ഒരു സ്ട്രീറ്റിൽ പോയാൽ ഒരു 10-500 ടാരോ റീഡേഴ്സിൻ്റെ എന്താ പറയുക, ചെറിയ ചെറിയ ഈ കൊച്ചു കൊച്ചു കടകളിങ്ങനെ കാണും. ആ മാതിരിയാണ്. അപ്പം അല്ലാതെ കടയൊന്നും ഇല്ലാതെ വീട്ടിലിരുന്ന് ഫോൺ വഴി ചെയ്യുന്ന ആൾക്കാരും ഇഷ്ടം പോലെയുണ്ട്. അപ്പം അതുകൊണ്ട് അത് പഠിക്കാൻ താല്പര്യം നമ്മുടെ നാട്ടിലും ഇപ്പം ഇത് ഒരു ട്രെൻഡായി വരുന്നുണ്ട്. ഇപ്പോൾ മുമ്പൊന്നും ആൾക്കാർക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയാം, പലരും ചെയ്യുന്നുണ്ട്. ഞാൻ ഓൺലൈൻ കാണുന്നുണ്ട് പലരും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനിപ്പോൾ ഒരു ട്രെൻഡായി വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു വരുമാനമാവും. ആയിരം കണ്ണുകൾ ഹായ്. പിന്നെ ടാരോ വെച്ച് തന്നെ സ്പെൽ വർക്ക് ഉണ്ട്. ടാരോ സ്പെൽസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരു കാര്യത്തിന് ഒരു പ്രതിവിധി ചെയ്യാനായിട്ട്, അതായത് ഒരു പരിഹാരം ചെയ്യാനായിട്ട് ടാരോ കാർഡ് വെച്ച് തന്നെ ചെയ്യാം. അതും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അത് വേറൊരു കോഴ്സാണ്, ടാരോ സ്പെൽസ് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സുണ്ട് പഠിക്കാൻ. അത് എന്നെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ കോഴ്സ് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഇംഗ്ലീഷിലാണ് ഉള്ള കോഴ്സ്, മലയാളത്തിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. ഇംഗ്ലീഷിലെ കോഴ്സ് നമ്മുടെ വെബ്സൈറ്റിൽ കിടപ്പുണ്ട്, അതിൽ നിങ്ങൾക്ക് പോയി നോക്കാം. ഞാൻ വേണമെങ്കിൽ വെബ്സൈറ്റ് ലിങ്ക് ഇവിടെ കൊടുക്കാം, ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പോയി നോക്കാം അതിനകത്ത്.
Joshiba, like 29. Joshiba, you cannot ask a question like this. You can ask only a yes or no question. Yes or no വരുന്ന ക്വസ്റ്റ്യൻ മാത്രം, മലയാളം ആണെങ്കിൽ യെസ് ഓർ നോ വരുന്ന ക്വസ്റ്റ്യൻ മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒന്നും ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആണ്. ഇതൊരു ഫ്രീ സർവീസാണ്. ഇവിടെ അതിനുള്ള ആൻസർ കിട്ടില്ല. Sorry. Manjima interested. Okay, very good Manjima. ഇംഗ്ലീഷിലാണ് കേട്ടോ കോഴ്സ്, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇതാണ് നമ്മുടെ ലേണിംഗ് വെബ്സൈറ്റ് കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ കോഴ്സസ് നിങ്ങൾക്ക് കാണാം. ഒരുപാട് കോഴ്സസ് ഉണ്ട്, എല്ലാം ഓൺലൈനാണ്, എല്ലാം വീഡിയോ ബേസ്ഡ് കോഴ്സസ് ആണ്. ചിലത് മാത്രം വളരെ ചെറിയ എമൗണ്ടിനുള്ള കോഴ്സസ് ഒക്കെ ആണെങ്കിൽ അതെല്ലാം ഈ ടെക്സ്റ്റ് കോഴ്സ് അങ്ങനത്തെ ഉള്ളതാണ്. ബാക്കിയുള്ള കോഴ്സസ് എല്ലാം വീഡിയോ ബേസ്ഡ് കോഴ്സസ് ആണ്. അതിനകത്ത് വിത്ത് ലൈഫ് ടൈം ആക്സസ് ആണ്. അപ്പോൾ അതിൽ കൂടെ നിങ്ങൾക്ക് തന്നെ പഠിക്കാം സ്വന്തമായിട്ട്. എപ്പോഴാ സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ പോയി കയറി പഠിക്കാം. ഓൺലൈൻ തന്നെ എൻറോളും ചെയ്യാം. പക്ഷേ ഇംഗ്ലീഷിലാണ് കേട്ടോ, അത് പ്രത്യേകം എടുത്ത് പറയുകയാണ്. ഇംഗ്ലീഷ് നല്ലോണം അറിയാമെങ്കിൽ മാത്രമേ കയറാവുള്ളൂ. Joshiba, you need to rephrase your question. This is a yes or no question answer, so please rephrase it. ആയിരം കണ്ണുകൾ, എനിക്ക് ജീവിതത്തിൽ വിജയമുണ്ടാകുമോ എന്ന് പറയാമോ? തീർച്ചയായിട്ടും പറയാം. ആയിരം കണ്ണുകൾ, ആയിരം കണ്ണുകൾ, എനിക്ക് ജീവിതത്തിൽ വിജയമുണ്ടാകുമോ ഒന്ന് പറയാമോ? ആയിരം കണ്ണുകൾ. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. സൺ കാർഡാണ് വന്നിരിക്കുന്നത്. 100% വിജയം ഉണ്ടാകും കേട്ടോ. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. Joshiba, okay okay Joshiba, question ഒന്ന് റീഫ്രേസ് ചെയ്ത്, you rephrase your question and ask please.
ആകാശിക് റീഡിങ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ഇതുണ്ട്, അതും താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ പഠിക്കാം. ആകാശിക് റീഡിംഗ് ഒക്കെ ഭയങ്കര റേറ്റാണ്. ആകാശിക് റീഡിംഗ് ഒക്കെ നോക്കുക. ആകാശിക് റീഡിംഗ് എന്താണെന്ന് ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം ഇവിടെ. ആകാശിക് റീഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ പൂർവ്വകാലം, നമ്മൾക്ക് ചിലർക്കിങ്ങനെ ഈ ഒരേ കാര്യം ഇങ്ങനെ ഇപ്പം റിലേഷൻഷിപ്പിലാണെങ്കിൽ ഏത് റിലേഷൻഷിപ്പിൽ പോയാലും അത് ഒരു എന്താ പറയുന്ന ഒരു സക്സസ്ഫുൾ ആകാതെ വരും, ഫെയിലിയറാണ്. ഏത് റിലേഷൻഷിപ്പ് പോയാലും ഫെയിലിയർ. ഒന്ന് പോയി, പിന്നെ അടുത്തതിൽ പോയി, അത് പോയി. അപ്പോൾ അതൊരു റിപ്പീറ്റഡ് പാറ്റേൺ എന്ന് പറയും നമ്മൾ. അതായത് ഒരു കാര്യം തന്നെ നമ്മുടെ ലൈഫിൽ പിന്നും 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 വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അങ്ങനെ വരുന്നതിൻ്റെ റീസൺ നമ്മുടെ പൂർവ്വകാലമാണ്. അതായത് നമ്മളുടെ കഴിഞ്ഞ ജന്മങ്ങളിൽ ഏതോ ഒന്നിൽ നമുക്ക് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അത് കറക്റ്റ് ചെയ്യാനാണ് ഇത് വരുന്നത്, ഈ പാറ്റേൺ വരുന്നത്. അപ്പം അതെന്താണെന്ന് കണ്ടുപിടിക്കാനാണ് നമ്മൾ ആകാശിക് റീഡിംഗ് എന്ന് പറയും അത് ചെയ്യുന്നത്. അതായത് നമ്മൾ പണ്ട് കാലത്ത് ഒരിക്കലിങ്ങനെ കേട്ടിട്ടുണ്ടാവും ഏട് വായിക്കുക എന്നുള്ളത്. അത് ഏകദേശം ഇതും അതുമായിട്ട് സാമ്യമാണ്. അപ്പം അതിങ്ങനെ നമ്മൾ നോക്കിയിട്ട് അതിങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിപ്പീറ്റഡ് പാറ്റേണിൽ ഒരാൾക്കൊരു കാര്യം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പം അതിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് കൂടെ പറഞ്ഞു കൊടുക്കാം. അപ്പം അതാണ് ആകാശിക് റീഡിങ്. ആകാശിക് റീഡിങ്ങിന് ഒരു സെഷന് 3000 3500 രൂപയാണ് ഒരു അരമണിക്കൂറത്തെ സെഷന് ചാർജ് ചെയ്യുന്ന നോർമൽ ചാർജ്. അതിലും കൂടുതൽ ചാർജ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം അതും നമുക്ക് അതിൻ്റെ കോഴ്സും നമുക്കുണ്ട്, അത് വേണമെങ്കിൽ അതും പഠിക്കാം. PSC പരീക്ഷ എഴുതിയിട്ടുണ്ട്, ജോലി കിട്ടുമോ? ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാൻ തന്നു കഴിഞ്ഞു, ഇനി തരില്ല. ഒരു ക്വസ്റ്റ്യൻ ഫ്രീ ആണ്, അത് ഞാൻ ആൻസർ പറഞ്ഞു കഴിഞ്ഞു. 1000 കണ്ണുകൾ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞു കഴിഞ്ഞു, ഇനിയില്ല. അപ്പോൾ അതാണ് ആകാശിക് റീഡിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് ഇങ്ങനത്തെ ഉണ്ട്. ന്യൂമറോളജി ഒന്നും ഞങ്ങൾ പഠിപ്പിക്കുന്നില്ല, ന്യൂമറോളജി, അസ്ട്രോളജി ഇതൊന്നും പഠിപ്പിക്കുന്നില്ല. അല്ലാതെയുള്ള ഇങ്ങനെ ചിലതൊക്കെ ഈ മാതിരിയുള്ള. പിന്നെ റൂൺസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു സംഭവമുണ്ട്, വിക്കൻ റൂൺസ് എന്ന് പറഞ്ഞ് അത് പഠിപ്പിക്കുന്നുണ്ട്. അതിങ്ങനെ പെട്ടെന്ന് പ്രഡിക്ഷൻ പറയാൻ പറ്റുന്നതാണ്. അപ്പം നമ്മളടുത്ത് ആരെങ്കിലും ഇതുപോലെ ഞാനൊക്കെ പറയുന്ന പോലെ യെസ് ഓർ നോ ആൻസർ പറയുന്ന അതൊക്കെ ഈ പ്രഡിക്ഷൻസാണ്. അത് പറയാൻ പറ്റും അത് വെച്ച്. പിന്നെ അല്ലാതെ ഫുതാർക്ക് റൂൺസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വലിയ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാനായിട്ടുള്ള ഇത് പഠിക്കുന്നതാണത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കോഴ്സസ് ഉണ്ട്. നിങ്ങൾ നമ്മുടെ വെബ്സൈറ്റിൽ കയറി നോക്കുവാണെങ്കിൽ മനസ്സിലാവും എന്തൊക്കെയുണ്ടെന്നുള്ളത്.
ഇപ്പോൾ ഒരുപാട് സമയമായി, അരമണിക്കൂറായി. ഇനി ഞാൻ ഇന്നത്തെ ലൈവ് നിർത്തുകയാണ്. ഇന്ന് അധികം പേര് വന്നിട്ടില്ല. പക്ഷേ ഇനിയിപ്പം എല്ലാ സൺഡേയും ഞാൻ വരാൻ നോക്കാം. കഴിയുമെങ്കിൽ ഇന്ന് തന്നെ ഒരു പ്രാവശ്യം കൂടെ വരാൻ നോക്കാം. ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് വരാം. Abhirami Mohandas, like number 3. Like number 3 ആവുന്ന എങ്ങനെ? New subscriber, thank you Abhirami for subscribing. ഞാനും സെബിനും തമ്മിൽ ഒന്നിക്കുമോ? നോക്കട്ടെ, അതും കൂടെ നോക്കിയിട്ട് ഞാൻ ലൈവ് നിർത്തുകയാണേ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഉച്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വരാൻ നോക്കാം. ഒന്നിക്കും, പക്ഷേ ടൈം എടുക്കും, ഉടനെ ഇല്ല കേട്ടോ അഭിരാമി. ഒന്നിക്കും, പോസിറ്റീവ് കാർഡാണ്, പക്ഷേ അതിനകത്ത് ചെറിയൊരു തടസ്സമുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് സ്വല്പ താമസം എടുക്കും, തടസ്സങ്ങളുണ്ടാവും. പക്ഷെ ഒന്നിക്കും നിങ്ങൾ, തടസ്സങ്ങളുണ്ടാവും തീർച്ചയായിട്ടും. ഓക്കെ, അപ്പം ഇന്നത്തെ thank you Abhirami. Instagram കൂടെ കയറി നോക്ക് കേട്ടോ. പിന്നെ ഷെയർ ചെയ്യണേ പ്ലീസ് വീഡിയോസ്. നമ്മുടെ ജുവലറി പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഞാൻ ഈ യൂട്യൂബിൽ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് നമ്മുടെ ജുവലറി പേജിൻ്റെ, അതും കൂടെ കയറി നോക്കണേ. എല്ലാം 99 രൂപയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന കമ്മലാണ്, 99 രൂപയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഓരോ കമ്മൽ വാങ്ങിച്ച് എന്നെ സഹായിക്കും. <laughs> ശരി എന്നാൽ, okay, thank you so much.